ഇനിയും കേവലം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സ്ട്രോങ് റൂമുകൾ തുറന്ന് ഈ വോട്ടെണ്ണൽ ആരംഭിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് അറിയേണ്ടത് അവിടുത്തെ പ്രാദേശിക കക്ഷികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോർ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ ജനതാദളിൽ നിന്നും മാറി നിന്നുകൊണ്ട് തേജ് പ്രതാപ് യാദവിന്റെ പുതിയ പാർട്ടി മത്സരരംഗത്തുണ്ട്. ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിന്നുകൊണ്ട് മത്സരിക്കുന്നു. അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട ബി ജെ പിയും ജെ ഡി യുവും ആർ ജെ ഡിക്കും അപ്പുറത്തേക്കുള്ള ഈ പ്രാദേശിക പാർട്ടികളുടെ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ ജിഷ്ണു?
ഗൗതം, വിധി അറിയാൻ ഇനി ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത്തരത്തിൽ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, കൂടാതെ A I M I M, Jan Suraaj party തുടങ്ങി നിരവധി ചെറിയ പാർട്ടികൾ ഇത്തവണ ബീഹാറിൽ വലിയ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അതിൽ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും ഒപ്പം ജനങ്ങളുടെ പ്രതികരണവും പരിശോധിക്കുമ്പോൾ അതിൽ നേട്ടമുണ്ടാക്കുക അസദുദ്ദീൻ ഒവൈസിയുടെ A I M I M മാത്രമായിരിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അവർക്ക് അഞ്ച് സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചിരുന്നു. അത് ഏകദേശം നിലനിർത്താൻ അസദുദ്ദീൻ ഒവൈസിക്കും എ ഐ എം ഐ എമ്മിനും സാധിക്കും എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. പ്രത്യേകിച്ച് സീമാഞ്ചൽ മേഖല ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മേഖലകളിൽ വളരെ കൃത്യമായ ന്യൂനപക്ഷ vote bank, Muslim vote bank കൂടെ നിർത്താനുള്ള പ്രചാരണം അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി നടത്തിയിട്ടുണ്ട്. ആ വോട്ട് അസദുദ്ദീൻ ഒവൈസി പിടിക്കുന്നത് വലിയ തരത്തിൽ ക്ഷീണം ചെയ്യുക ഇന്ത്യ മുന്നണിക്കാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോർ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ എന്നുള്ള രീതിയിൽ നേരത്തെ പ്രശസ്തി നേടിയ വ്യക്തിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കളത്തിലേക്ക് ഇറങ്ങി മത്സരിക്കും നേരിടുമ്പോൾ വിജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം വികസനവും പുതിയ തലമുറയെ ആകർഷിക്കാനുള്ള ചില പ്രചാരണവും പൊടിക്കൈയും പ്രശാന്ത് കിഷോർ നടത്തിയെങ്കിൽ പോലും പരമാവധി ഒന്നോ രണ്ടോ സീറ്റുകളിൽ വിജയിച്ചാൽ വിജയിച്ചു എന്നുള്ളത് മാത്രമാണ് ജൻസുരാജ് പാർട്ടിയെ പറ്റി വിലയിരുത്താൻ സാധിക്കുക. പക്ഷേ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും ഒരു പരിധിവരെയുള്ള വോട്ടുകൾ ജൻസുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ പിടിക്കും എന്നുള്ളതാണ്. കാരണം ആ മേഖലയിലാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും സ്പേസ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ പ്രശാന്ത് കിഷോർ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടുള്ള. ഒരു പ്രതിപക്ഷ പാർട്ടി പ്രചാരണം നടത്തുന്നതിന് സമാനമായി നിതീഷ് കുമാറിനെ വിമർശിച്ചുകൊണ്ട് പുതിയ തലമുറയെ കയ്യിലെടുക്കാനുള്ള പ്രചാരണ ആയുധമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രചാരണ രീതിയിലൂടെയാണ് പ്രശാന്ത് കിഷോർ മുൻപോട്ട് പോയത്. അതുകൊണ്ട് ജൻസുരാജ് പാർട്ടി വോട്ട് പിടിക്കും, പക്ഷേ പരമാവധി ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ വിജയിച്ചാൽ വിജയിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. പിന്നീടൊരു നിർണായകമായിട്ടുള്ള പാർട്ടി, അത് ചെറിയ പാർട്ടി എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല, ലോക് ജനശക്തി ആ പാർട്ടിയാണ്. നിലവിൽ ചിരാഗ് പാസ്വാൻ, കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന പാർട്ടി. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യം സീറ്റുകളായിരുന്നു എൽ ജെ പിക്ക് ലഭിച്ചത്. അന്ന് L J P N D എയുടെ ഭാഗമായിരുന്നില്ല. പരമാവധി ആർ ജെ ഡി വോട്ടുകൾ അന്ന് എൽ ജെ പി പിടിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും കളം മാറിയിരുന്നു. എൻ ഡി എ സഖ്യത്തിലേക്ക് എൽ ജെ പി എത്തി. അന്ന് എൻ ഡി എ നൽകിയ അഞ്ചിൽ അഞ്ച് സീറ്റിലും വിജയിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ശക്തമായ സാന്നിധ്യമുണ്ട് എന്ന കാര്യം ചിരാഗ് പാസ്വാന് തെളിയിക്കാൻ സാധിച്ചു. കൂടാതെ എൽ ജെ പിയിൽ ആ സമയത്തുണ്ടായിട്ടുള്ള ഭിന്നത മറികടന്നുകൊണ്ട് ആ പാർട്ടിയെ മുഴുവൻ നിയന്ത്രിക്കാൻ തനിക്ക് സാധിക്കും എന്നുള്ളതും ചിരാഗ് പാസ്വാൻ തെളിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ ലോക് ജനശക്തി പാർട്ടി മത്സരിക്കുന്നുണ്ട്. അതിൽ എത്ര എം എൽ എമാരെ നേടിയെടുക്കാൻ സാധിക്കും? എൽ ജെ പിയുടെ സീറ്റ് അല്ലെങ്കിൽ നേട്ടം എൻ ഡി എ രാഷ്ട്രീയത്തിലും ഒപ്പം ബീഹാർ രാഷ്ട്രീയത്തിലും ഏറെ നിർണായകമാകും. വരും നാളുകളിൽ എൽ ജെ പി ബീഹാറിലെ അല്ലെങ്കിൽ ചിരാഗ് പാസ്വാൻ ബീഹാറിലെ ഒഴിച്ചുകൂടാനാകാത്തൊരു ഫാക്ടറായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അടിയുറപ്പിക്കുന്നതാകും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ആത്മവിശ്വാസം ചിരാഗ് പാസ്വാൻ നമ്മളോട് സംസാരിച്ചപ്പോൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ളത് നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയും ആർ ജെ ഡിയും ജെ ഡി യുവും കോൺഗ്രസുമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതുപോലെ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ വരാനുള്ളത്. മുൻപ് ബീഹാറിനെ അടക്കി ഭരിച്ചിരുന്ന, പലപ്പോഴും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഗൗതം, പല മാധ്യമങ്ങളും പ്രത്യേകിച്ച് മലയാളം മാധ്യമങ്ങൾ ഉൾപ്പെടെ അവർക്ക് സൗകര്യമുള്ളിടത്തുനിന്ന് ബീഹാറിന്റെ ചരിത്രം തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കഥ മാത്രം പറയുന്ന മാധ്യമങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീഹാറിന് അതിനു മുൻപും ചരിത്രമുണ്ടായിരുന്നു. കോൺഗ്രസ് അടക്കി ഭരിച്ചിരുന്ന ബീഹാർ, അതിനുശേഷം ജനതാദൾ രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തി നേടുകയും ആ ജനതാദൾ രാഷ്ട്രീയത്തിന്റെ പ്രൊഡക്റ്റുകളാണ് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും എന്ന് നമുക്ക് എടുത്തു പറയാം. തൊണ്ണൂറിൽ ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിലെത്തിക്കെത്തിയ ആർ ജെ ഡി ലാലു പ്രസാദ് യാദവും പതിനഞ്ച് വർഷം നീണ്ട കിരാത ഭരണം, ആദ്യം പിന്നാക്ക വിഭാഗത്തിന്റെ ശാക്തീകരണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു മികച്ച ഭൂരിപക്ഷത്തിൽ ലാലു അധികാരത്തെത്തുകയും ഭരണം മുൻപോട്ട് കൊണ്ടുപോയതെങ്കിലും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബീഹാറിനെ വീണ്ടും പിന്നാക്കാവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനും ഗൂണ്ടാരാജ്, വെറും ക്രിമിനലുകൾ മാത്രം ഭരിക്കുന്ന നാടായി ബീഹാർ മാറിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഇരുണ്ട കാലത്തിൽ നിന്ന് ബീഹാറിനെ മുൻപോട്ട് നയിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചു എന്ന വലിയ വിശ്വാസം ബീഹാറിലെ ജനതയ്ക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേതാവ് ഇരുപത് വർഷം ഭരിക്കുമ്പോഴും സ്വാഭാവിക ഗതിയിൽ ഉണ്ടാകേണ്ട ഒരു ഭരണവിരുദ്ധ വികാരം നിലവിൽ നിതീഷ് കുമാറിനെതിരെ ഇല്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന ദേശീയ രാഷ്ട്രീയത്തിനും വലിയ വേരുറപ്പിക്കാൻ ബീഹാറിന്റെ മണ്ണിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഭാവി നിർണ്ണയിക്കുന്നതാകും. ബി ജെ പിയെ സംബന്ധിച്ച് ബീഹാറിന്റെ മണ്ണിൽ അടിത്തറ ഉറപ്പിച്ച് മുകളിലേക്കുള്ള വളർച്ചയെ സ്വാധീനിക്കുന്ന നിർണായക ഘട്ടമാണ്. ഒപ്പം ജെ ഡി യുവിനെ സംബന്ധിച്ചും അവരുടെ ശക്തി ഇപ്പോഴും ചോർന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടതിന് അനിവാര്യ കൂടിയാണ്. കാരണം കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറിയിരുന്നു. വളരെ കുറഞ്ഞ സീറ്റുകളിലേക്ക് ജെ ഡി യു നിതീഷ് കുമാറിന്റെ പാർട്ടി പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ആ ജെ ഡി യുവിനും ഇത്തവണ തങ്ങൾ ശക്തരാണ് എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ട്. അത്തരത്തിൽ എല്ലാ പാർട്ടികളെ സംബന്ധിച്ചും നിർണായകമായ, ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ള ശക്തമായ വിലയിരുത്തലുകൾ നടത്തുന്ന, ഇനി വരാനിരിക്കുന്ന നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഒരു ട്രെൻഡ് സെറ്റർ എന്നുള്ള രീതിയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. അതിൻ്റെ വിധി എഴുതാൻ ഇനി അല്ലെങ്കിൽ വിധി അറിയാൻ ഇനി കൃത്യം ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഏഴരയ്ക്ക് ശേഷം സ്ട്രോങ് റൂമുകൾ തുറക്കും. കൃത്യം എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകളായിരിക്കും എണ്ണുക, പിന്നീട് ആ വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളിലേക്ക് എണ്ണിത്തുടങ്ങും. രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ പരമാവധി മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ബീഹാറിന്റെ ട്രെൻഡ് നമുക്ക് അറിയാൻ സാധിക്കും. ഗൗതം.
യെസ്
അങ്ങനെ ജിഷ്ണു വളരെ വിശദമായ ഒരു വിശകലനം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഗൗതം, അതോടൊപ്പം ജിഷ്ണു നിൽക്കുന്നത് പട്നയിലാണ്.
യെസ്
പട്നയുടെ സാഹചര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ അർബൻ റൂറൽ മിക്സ് എന്ന് പറയാം. അതുമാത്രമല്ല വ്യവസായ ലോകം അല്ലെ വളരെ കരുത്താർജിച്ചിട്ടുള്ള ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം പട്നയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ടത് തന്നെയാണ്.
യെസ് ബീഹാറിൻ്റെ ആ ക്യാപിറ്റൽ സിറ്റിയാണ്. ആ പക്ഷേ ബീഹാറിലൊക്കെ ഇനിയും ഒരുപാട് പുരോഗതി എത്തേണ്ടതുമുണ്ട്.
അതെ
കാരണം ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ, ഗുജറാത്തൊക്കെ പോലെയുള്ള ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾ വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്നും നരേന്ദ്രമോദിയെ പോലുള്ള നേതാക്കൾ ഭാരതത്തിന് തന്നെ മാതൃകയാകുന്ന സംസ്ഥാനങ്ങളായി ബീഹാർ ഗുജറാത്തിനെയൊക്കെ മാറ്റിയിരുന്നു, ഒരു വൈബ്രന്റ് ഗുജറാത്താക്കി മാറ്റിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ബീഹാറിൽ ഉണ്ടായിട്ടുള്ളത് ഒരു കാലത്ത് ജാതി രാഷ്ട്രീയം ആ സംസ്ഥാനത്തെ വളരെ പിന്നോട്ടടിച്ചു എന്നുള്ളതാണ്. പിന്നീടാണെങ്കിലും ഈ സ്ഥിരതയില്ലാത്ത സർക്കാരുകൾ വന്ന് വലിയ തോതിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം അവിടെ രൂപപ്പെട്ടിരുന്നു.
അതെ
അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ആ സംസ്ഥാനം ഒരുപാട് പിന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ അത് മുഖ്യധാരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി ഫാക്ടർ എന്നത് ബീഹാറിൻ്റെയും ആ പുരോഗതിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറി എന്നത് ഒരു വസ്തുതയാണ്.
അതെ അതുമാത്രമല്ല പതിനാല് ലക്ഷം കന്നി വോട്ടർമാരാണ് അല്ലേ?
യെസ് യെസ്
അവരുടെയൊക്കെ ചിന്താഗതി അതെല്ലാം ഒരു പക്ഷേ ഇതിനെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അത് തന്നെയാണ് രോഹിണി. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കളാണെങ്കിലും അവർ പുതിയ തലമുറയോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ജംഗൽ രാജിലേക്ക് ഒരിക്കലും തിരിച്ചു പോകരുത് എന്നൊരു ആഹ്വാനം നടത്തുന്നുണ്ടായിരുന്നു.
തിരിച്ചു പോകരുത്.
അതിന്റെ കാരണം രോഹിണി ഇപ്പോൾ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ഈ തവണ ഇത്രയധികം കന്നി വോട്ടർമാർ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അവർക്ക് ഈ ജംഗൽ രാജ് എന്താണ് എന്നതിനെപ്പറ്റി അറിയില്ല.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഒരുപക്ഷെ രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകൾക്ക് ഇപ്പോഴത്തെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം പഴയ ബീഹാർ എന്തായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിരുന്നത്. കാരണം അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഒരു ഇരുണ്ട യുഗത്തിലേക്ക് ഒരിക്കലും പോകരുത് എന്ന ചിന്ത അവരുടെ മനസ്സിലുണ്ടാകാൻ പ്രത്യേകം എൻ ഡി എയുടെ ക്യാമ്പയിനിടയിൽ ആ ബി ജെ പി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്.
അതോടൊപ്പം ഗൗതം, നമ്മുടെ കോൺഗ്രസ് പ്രതിനിധി ശ്രീ റോണി കെ ബേബി സൂചിപ്പിക്കുകയുണ്ടായി, ജാതി രാഷ്ട്രീയം അത് വലിയ രീതിയിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാണ് എന്നുള്ളത്.
ഗൗതം അതിന്മേലൊരു വിശദീകരണം നൽകുന്നത് ബി ജെ പി അധികാരത്തിലേറിയതിനു ശേഷം, എൻ ഡി എ അധികാരത്തിലേറിയതിനു ശേഷം അതിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണല്ലോ. ഇപ്പോഴും ആ ജാതി രാഷ്ട്രീയം എന്നുള്ള ഒരു അടിത്തറ നിലനിൽക്കുന്നുണ്ടോ, അതോ വികസന കാഴ്ചപ്പാടിലേക്ക് സംസ്ഥാനം ഒരുപാട് മുന്നേറിയെന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, പഴയ ജാതി ഫാക്ടറികൾ ഇന്നില്ല. ഒരുപക്ഷെ ബീഹാറിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഇനിയും മാറേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഈ ബീഹാർ പോലെ തന്നെ ജാതി സമവാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട റോള് വഹിച്ചിരുന്നു അവിടെ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ യു പി ആണെങ്കിലും അല്ലെങ്കിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ ആ ജാതി രാഷ്ട്രീയത്തിന് അതീതമായി ബി ജെ പി എല്ലാ ജനവിഭാഗങ്ങൾക്കിടയിലേക്കും ഇറങ്ങിച്ചെന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒ ബി സി വിഭാഗത്തിനിടയിലേക്ക്, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിലേക്കൊക്കെ. ഇപ്പോൾ യു പിയിലൊക്കെ ഒരു കാലഘട്ടങ്ങളിൽ ഒ ബി സി വിഭാഗത്തിൻ്റെ പിന്തുണ അഖിലേഷ് യാദവിനോ അല്ലെങ്കിൽ ബി എസ് പിക്കോ മായാവതിക്കൊക്കെ ആയിരുന്നു. ദളിത് പിന്നോക്ക വിഭാഗം മായാവതിക്കൊപ്പം നിന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഈ ദളിത് വിഭാഗത്തിനിടയിൽ ഏറ്റവും സ്വാധീനമുണ്ടാക്കിയത് ബി ജെ പി ആണ്. ഒ ബി സി വോട്ടുകളിലേക്ക് ബി ജെ പി കടന്നു ചെന്നിരിക്കുന്നു. അപ്പോൾ ആ ജാതി രാഷ്ട്രീയത്തിന് മുകളിലേക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. കാരണം അതിൻ്റെ പ്രത്യയശാസ്ത്ര അടിത്തറ തന്നെയാണ് അതിൻ്റെ കാരണം. കാരണം അത് ജാതീയതയ്ക്കെതിരായിട്ട് നമുക്കറിയാം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ മുഖമാണല്ലോ ബി ജെ പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഒരു ഭിന്നിപ്പ് പോലെ നിൽക്കുന്നത് ജാതീയതയാണെന്നും മാത്രമല്ല ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജി എന്ന് പറയുന്നത് ഹിന്ദുത്വ ദേശീയതയാണ്.
ഭിന്നിപ്പ് ഒരു അതെ അതെ
അപ്പോൾ ഈ ഹിന്ദുത്വ ദേശീയത വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ജാതീയത വർക്ക് ചെയ്യില്ല എന്നതാണ്. കാരണം ജാതിക്ക് മുകളിലാണ് ഹിന്ദുത്വം എന്ന് പറയുന്ന ദേശീയത അല്ലെങ്കിൽ ആ ആശയം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി വരുന്ന അല്ലെങ്കിൽ ബി ജെ പി കരുത്താർജിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജാതി രാഷ്ട്രീയം മാറി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. പക്ഷേ ബീഹാറിലേക്കൊക്കെ നമ്മൾ ചെന്നാൽ അങ്ങനെ പൂർണ്ണമായി ജാതി രാഷ്ട്രീയം ഇല്ലാന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
കാരണം ബി ജെ പി ഒരു പ്രധാനപ്പെട്ട റോളിലേക്ക് എത്തുന്നതേ ഉള്ളൂ അവിടെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ബി ജെ പി എഴുപത്തിനാല് സീറ്റുകൾ നേടി. എൻ ഡി എയിലെ ഏറ്റവും വലിയ കക്ഷിയായിരുന്നു. ആർ ജെ ഡിക്ക് എഴുപത്തിയഞ്ച്, ബി ജെ പിക്ക് എഴുപത്തിനാല്. അതായത് ഒരു സീറ്റ് കൂടെ ബി ജെ പിക്ക് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് ബി ജെ പി ബീഹാർ മാറിയേനേയും. പക്ഷെങ്കിൽ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് ഒരു റോൾ വഹിക്കുന്ന നിലയിലേക്ക് ബീഹാറിൽ ഇതുവരെ കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്.
എത്തിയിട്ടില്ല. അതെ, പക്ഷെ അപ്പോഴും നമുക്കറിയാം ഈ യാദവ് മുസ്ലിം ബെൽറ്റ്, അത് നേരത്തെ ഗൗതം സൂചിപ്പിക്കുകയുണ്ടായി, അത് ആർ ജെ ഡിക്ക് തുണയാകുന്നത് എങ്ങനെയാണെന്നുള്ളതും കാണുന്നതാണ്. അപ്പോൾ അവരൊരു പക്ഷേ ഇത് മുതലെടുക്കുന്നുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
യെസ്, നിലവിൽ ആർ ജെ ഡി ശരിക്കും ഒരു ജാതി രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ തന്നെ വേണം അതിനെ കാണാൻ. ഇപ്പോൾ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി യാദവ മുസ്ലിം വോട്ട് കയ്യിലിട്ട് അമ്മാനമാടുന്നത് പോലെ ബീഹാറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വൈ എം ഫാക്ടർ എന്ന് പറയുന്നത്, യാദവ പ്ലസ് മുസ്ലിം ഫാക്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് നിലവിൽ രാഷ്ട്രീയ ജനതാദളിനും കോൺഗ്രസിനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ യു പി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ യാദവ വോട്ടുകളിലേക്ക് പോലും ഒരു ഘട്ടത്തിൽ കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ടായിരുന്നു. അതാണ് ഈ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ആ നെഞ്ചെടുപ്പ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എട്ട് മണിക്ക് വോട്ടെണ്ണുന്ന ഘട്ടത്തിൽ ഈ യാദവ വോട്ട് ബാങ്കിലൊക്കെ ബി ജെ പി വിള്ളലുണ്ടാക്കുന്നുണ്ടോ എന്നതുകൂടി നമ്മൾ ബീഹാറിൽ നോക്കിക്കാണേണ്ടതാണ്.
എന്നുള്ളത്.
എന്തായാലും ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ദൃശ്യങ്ങളാണ്.
അതെ
ജിഷ്ണു ഉൾപ്പെടെയുള്ളവർ പോയ ഘട്ടത്തിൽ പകർത്തിയ രവിശങ്കർ പ്രസാദ്, അദ്ദേഹം ബീഹാറിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസാണ്, മുൻ കേന്ദ്ര നിയമമന്ത്രിയായിരുന്നു. അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രമുഖ വ്യക്തിത്വങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്തിട്ടുള്ള സംസ്ഥാനം കൂടിയാണ് ബീഹാർ എന്ന് പറയുന്നത്. ആ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു മുഖ്യമന്ത്രി വരുമോ എന്ന ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ് രോഹിണി. കാരണം കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി സ്ഥാനം ശരിക്കും ബി ജെ പി ഏറ്റെടുക്കേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷിന് നൽകി എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു നീക്കം തന്നെയാണ്. സാമ്രാട്ട് ചൗധരിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബീഹാറിന്റെ ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രിയാണ്, ബി ജെ പി നേതാവാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ പ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പിക്ക് വലിയ തോതിൽ ഗുണം ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ സമയം രോഹിണി ഏതാണ്ട് ഏഴ് ആറായിരിക്കുകയാണ്.
അതെ, ഇനി കേവലം ഒരു മണിക്കൂർ മാത്രമാണ് അല്ലേ ഇതിന്?
ഇനിയും യെസ്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ബീഹാർ ബാറ്റിലിൽ അതിൻ്റെ വോട്ടെണ്ണൽ ആരംഭിക്കുകയാണ്. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. അതിനുശേഷമാണ് ഈ ഇ വി എം മെഷീനിലേക്ക് കടക്കുന്നത്. ഇനിയും ദൈവത്തിനറിയാം ഈ ഇ വി എം എന്തൊക്കെ പഴി കേൾക്കേണ്ടി വരുമോ ഇന്നത്തെ ദിവസം.
അതെ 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 ശരി.
ബി ജെ പി ആണ് ജയിക്കുന്നതെങ്കിൽ ഇ വി എമ്മിനെതിരായിട്ടുള്ള വലിയ വിമർശനങ്ങളുടെ ശരം എടുത്ത് വീശുകയായിരിക്കും രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കളെന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ, എന്തായാലും ഇനി കേവലം ഒരു മണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്.